നമ്മൾ IBD എന്ന് പറയുന്ന വാക്സിൻ നൽകാൻ പോവാണ്. അതായത് IBDയും ലെസോട്ടയൊക്കെ നമ്മൾ വെള്ളത്തിലൂടെ നൽകുമ്പോൾ എങ്ങനെയാണ് നൽകേണ്ടതെന്നാണ് ഇന്ന് ഈ ഒരു വീഡിയോയെ കാണിക്കുന്നത്. ഞാൻ ഒരുപാട് വീഡിയോ ചെയ്തിട്ടുണ്ട്, എന്നാലും ഇന്ന് ഈ ഒരു വീഡിയോ നമ്മൾ കാണിക്കുന്നത് അതാണ്. നമ്മളതിനകത്ത് ഒരല്പം പാലോ പാൽപ്പൊടിയോ ചേർക്കുക എന്നാണ് ആദ്യത്തെ ഇത്. പാലോ പാൽപ്പൊടിയോ കാണിക്കണം, ഇത് ചേർക്കണം. അത് ഇത് നമുക്കതിനകത്ത് ഞാനിപ്പോൾ ഇതിനകത്ത് പാലാണ് ചേർക്കുന്നത്. പാല് നമ്മൾ മിൽമയുടെ പാലോ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു പാല് നമ്മൾ ഇതിനകത്ത് ചേർക്കാം. പാലൊരു മീഡിയമാണ്. കാരണം ഇത് ഇതിൻ്റെ ശരിയായിട്ടുള്ളൊരു ഉപയോഗം എന്ന് പറയുന്നത് കോഴികൾ വാക്സിൻ എല്ലാം കിട്ടിയിട്ടുണ്ടോ എന്ന് നാക്ക് നോക്കി കണ്ടുപിടിക്കാൻ വേണ്ടിയിട്ട് ചെയ്യുന്ന ഒരു പരിപാടിയാണ്. എല്ലാ കോഴികൾക്കും കിട്ടിയ, ഏതെങ്കിലും കോഴികൾക്ക് കിട്ടാത്ത സംശയം ഉണ്ടെങ്കിൽ നോക്കി നോക്കി അതിൻ്റെ കളർ പിടിക്കും. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് ചെയ്യുന്നത്. നമ്മളിത് IBD vaccine ഇതിൻ്റെ ഡയലൂട്ടറുണ്ട്. ഈ ഡയലൂട്ടറുമായിട്ട് മിക്സ് ചെയ്തിട്ടാണ് നമ്മൾ ഇതിനകത്തിട്ട് മിക്സ് ചെയ്യുന്നത്. ഇത് IBDയുടെ ഡയലൂട്ടറാണ്. നമ്മൾ IBD ഇത് 1000 ഡോസാണ്. നമ്മളിത് പൊട്ടിച്ചിട്ട് സിമ്പിളായിട്ടുള്ള പരിപാടിയാണ്, ഒരുപാട് വലിയ പണിയും കാര്യങ്ങളൊന്നുമില്ല. ഇത് പൊട്ടിക്കുന്നു. ഇതൊക്കെ വേറൊരു പാത്രത്തിൽ വേണം ഇതിൻ്റെ നമ്മൾ കൊടുക്കുന്ന വാക്സിൻ്റെ ഇതെല്ലാം ഇടാൻ. കാരണം അത് നമ്മൾ ഡിസ്പോസ് ചെയ്യാനുള്ളതാണ്. അത് നമ്മൾ തോന്നിയ പോലെ വലിച്ചെറിയുന്ന സാധനമല്ലത്. അപ്പോൾ അത് ഡിസ്പോസ് ചെയ്യുകയോ കത്തിച്ച് കളയൊക്കെ ചെയ്യേണ്ട കാര്യങ്ങളാണ്. അപ്പോൾ ഇതിൻ്റെ ഡയലൂട്ടർ നമ്മൾ ഇതിനകത്തായിട്ട് ഒഴിച്ച് നമ്മൾ ഇതിനകത്തേക്ക് മിക്സ് ചെയ്യുക. വലിയ ആനക്കാര്യമൊന്നുമല്ല ഈ ലെസോട്ട IBD ഒക്കെ നമ്മൾ കൊടുക്കുന്നത്, വലിയ ആനക്കാര്യം കാര്യങ്ങളൊന്നുമല്ല. ഇത് സിമ്പിളായിട്ടുള്ള പരിപാടിയാണ്. പിന്നെ നമ്മൾ മറ്റേ ഇഞ്ചക്ഷനൊക്കെയാണ് ഇച്ചിരി നമ്മൾ സൂക്ഷിച്ച് ചെയ്യേണ്ട കാര്യങ്ങൾ. വെള്ളത്തിൽ കൊടുക്കേണ്ടത് നമുക്ക് സിമ്പിളായിട്ട് നമുക്ക് ചെയ്യാം. ഇത്രയേ ഉള്ളൂ ഇതിൻ്റെ ഒരു പ്രോസസ്സ്. വാക്സിൻ നമ്മൾ മിക്സ് ചെയ്ത് കഴിഞ്ഞു. സിമ്പിൾ പരിപാടി. ഇതിനകത്തേക്ക് ഇതിപ്പം ഐസ് വെള്ളമാണ്. ഇതും ഐസ് വെള്ളം നമ്മൾ ഇതിനകത്തേക്ക് കുറച്ച് ഐസ് ഇടുന്നു. കുറച്ച് ചെറിയ ഐസ് ഇട്ടാൽ മതി. ഐസ് ഇട്ടിട്ട് നമുക്ക് ആവശ്യത്തിന് വെള്ളം ഒഴിച്ച് മിക്സ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ വാക്സിൻ റെഡി. ഇനി നമുക്ക് ഡയറക്റ്റ് കോഴികൾക്ക് കൊടുത്താൽ മാത്രം മതിയാകും. ശ്രദ്ധിക്കുക, നമ്മുടെ കയ്യ് അതുപോലുള്ളത് നമ്മൾ ഡിസിൻഫെക്ഷൻ ലിക്വിഡ് ഒഴിച്ച് നമ്മൾ വാഷ് ചെയ്യണം. ഇത് അതേപോലെ ഒഴിച്ച് കൊടുക്കുക. എന്നാൽ ഇതിന് ഒഴിച്ചു കൊടുക്കുന്നതിന് മുമ്പ് ഞാൻ എപ്പോഴും പറയാറുള്ളത് പോലെ നമുക്ക് ഒരു 3-4 മണിക്കൂർ വെള്ളം കൊടുക്കാതെ നിർത്തണം. വെള്ളം കൊടുക്കാതെ നിർത്തിയാൽ മാത്രമേ ഇത് പെട്ടെന്ന് കുടിച്ചു തരത്തുള്ളൂ. ഓക്കെ, 2-3 മണിക്കൂർ നമ്മൾ മാറ്റി വെള്ളം കൊടുക്കാതെ നിർത്തിയത് കൊണ്ടാണ് ഇത്രയും വലിയ ഒരു കൂട്ടം ഇവിടെ കാണുന്നത്. അപ്പോൾ അത് നമ്മൾ അങ്ങനെ ചെയ്താൽ മാത്രമേ എല്ലാ കോഴികളും കൃത്യമായിട്ടത് കുടിച്ചു നമുക്ക് ഉറപ്പുവരുത്താൻ പറ്റും കേട്ടോ. അത് ശ്രദ്ധിക്കണം. നമ്മൾ പിന്നെ കൊടുക്കുമ്പോൾ നമ്മൾ 2-3 മണിക്കൂറെങ്കിലും മാറ്റി വെള്ളം ഇത് മാറ്റി വെച്ചിട്ട് നമ്മൾ കൊടുക്കണം. വെള്ളം മാറ്റി വെച്ചിട്ട് കൊടുത്താലേ നമ്മൾ കറക്റ്റായിട്ട് അത് കുടിച്ചു ഉറപ്പ് വരുത്താൻ പറ്റും. അതുപോലെ തന്നെ എന്താണ് ഇതിന് തണുപ്പ് ഇത് ഏകദേശം ഇത് കുടിച്ച് തീരുന്നവരെ നിലനിർത്താൻ വേണ്ടിയിട്ടുള്ള തണുപ്പ് കൂടി നമ്മൾ ഇതിനകത്ത് കൊടുക്കണം. അല്ലെങ്കിൽ കോഴികൾ പിന്നെ കുടിച്ച് തീരുന്നതിന് മുമ്പ് തണുപ്പ് പോകും, പിന്നെ അതിന്റെ ആ ഒരു ഇത് മാറും. അപ്പൊ അത് നിങ്ങൾ ശ്രദ്ധിക്കാം. ഓക്കെ, ഇത് നമ്മുടെ കോഴികൾ നമ്മൾ നല്ല രീതിയിൽ കുടിക്കും, നല്ല രീതിയിൽ പെട്ടെന്ന് അത് കുടിച്ച് മാറ്റും. ഓക്കെ, ഏതെങ്കിലും കോഴികൾ നമ്മൾ സൈഡിൽ എവിടെ നിൽക്കുകയാണെങ്കിൽ അതിനൊന്ന് ഓടിച്ച് നമ്മൾ ഇതിനകത്തോട്ട് വിടണം. കാരണം സൈഡിൽ എവിടെയെങ്കിലുമൊക്കെ കൂടി നിൽക്കുന്നത് ഇതേപോലെ ചെയ്ത് ഇതേപോലെ കൂടി നിൽക്കും. അപ്പം നമ്മൾ ഓടിച്ച് അതിനകത്തോട്ട് വിട്ട് കഴിഞ്ഞാൽ അത് കറക്റ്റായിട്ട് കുടിച്ചോളും കേട്ടോ, തീർച്ചയായിട്ടും കുടിച്ചോളൂ. ഓക്കെ.